നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കുവൈറ്റിൽ സ്വദേശിവൽക്കരണ നിയമം കർശനമാക്കുന്നു. കമ്പനികളുടെ പിഴ കൂട്ടും. കൂടുതൽ സ്വദേശികൾക്ക് ജോലി സാധ്യത. കോർഫുക്കാൻ ആശുപത്രിക്ക് ലോകാരോഗ്യ സംഘടനയുടെ ശിശു സൗഹൃദ പുരസ്കാരം.
സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഖോർഫക്കാൻ ആശുപത്രിയിലേക്ക് ലോകാരോഗ്യ സംഘടനയുടെ ശിശു സൗഹൃദ ആശുപത്രി അവാർഡ്. യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ടിന്റെ അംഗീകാരവും ആശുപത്രിക്ക് ലഭിച്ചു.
ഡെലിവറി ബൈക്കുകാർക്ക് ഇനി AC മുറിയിൽ വിശ്രമിക്കാം. 20 വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് ദുബായ്. പരീക്ഷ എഴുതേണ്ട, കഴിവ് വിലയിരുത്തി മൂല്യനിർണയം.
വർഷാവസാനത്തിലെ എഴുത്തുപരീക്ഷയ്ക്ക് പകരം കുട്ടികളുടെ നൈപുണ്യവും അറിവും മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനമാക്കുന്ന പദ്ധതി യുഎഇയിൽ നടപ്പാക്കുന്നു. രാജ്യത്തെ പബ്ലിക് സ്കൂളുകളിലെ 5 മുതൽ 8 വരെ ക്ലാസുകളിലാണ് പുതിയ അധ്യയന വർഷത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
ആന്ധ്രാപ്രദേശിൽ മരുന്ന് നിർമ്മാണ കമ്പനിയിൽ സ്ഫോടനം, 17 മരണം. യുകെയിൽ മലയാളി യുവാവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. വിട പറഞ്ഞത് കട്ടപ്പന സ്വദേശി.
ഇടുക്കി കട്ടപ്പന സ്വദേശി അനീഷ് ജോയിയെയാണ് യുകെയിലെ പ്രസ്റ്റണിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്.
ഇനി sports news. Binaus Classic body building championship സെപ്റ്റംബറിൽ നടക്കും.
ലോകത്തെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ബിനോസ് ക്ലാസിക് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം പതിപ്പ് സെപ്റ്റംബർ 7, 8 തീയതികളിൽ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കും. കായിക മത്സരങ്ങളും പ്രദർശനവും ഉൾപ്പെടുന്ന പരിപാടിയിൽ ആകെ 700 പുരുഷ വനിതാ കളിക്കാർ പങ്കെടുക്കും. 12 ലക്ഷം ദിർഹമാണ് cash prize.
Qatar stars cup 30-ന് kick off. Under 15 Gulf basketball Bahrain ജേതാക്കൾ. ഡ്യൂറൻഡ് കപ്പ് ഈസ്റ്റ് ബംഗാളിനെ മടക്കി ലജോങ്. നോർത്ത് ഈസ്റ്റും സെമിയിൽ. മാനുവൽ ന്യൂയർ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. ജർമ്മൻ ഗോൾ വല കാക്കാൻ ഇനി വൻമതിലില്ല. Inter continental cup Indian football ടീമിനെ പ്രഖ്യാപിച്ചു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.